Physio Tips പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് സെറിബ്രൽ പാൾസി അഥവാ മസ്തിഷ്ക തളർവാതം എന്ന കണ്ടീഷനെ കുറിച്ചാണ്. പലരും ഈ ഒരു കണ്ടീഷനുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവും, ചില നിങ്ങൾ കേട്ടിട്ടെങ്കിലും ഉണ്ടാകും. അപ്പോൾ എന്താണ് ഈ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുഞ്ഞുങ്ങളിലാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുന്നെയോ അല്ല അതിന് ശേഷമോ ഉണ്ടാകുന്ന ബ്രെയിനിലുണ്ടാകുന്ന ഡാമേജസ് ഈ സെറിബ്രൽ പാൾസി അല്ലെങ്കിൽ മസ്തിഷ്ക തളർവാതം എന്ന കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യാം. ആദ്യമേ ഒരു കാര്യം പറയാം, ഇതൊരിക്കലും ഒരു രോഗമല്ല, ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ സംഭവിച്ച കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചലനത്തിനാണ് ക്ഷതം സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ അമ്മയ്ക്കുണ്ടാവുന്ന വൈറസ് ആക്രമണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അണുബാധ, അതുമല്ല എന്തെങ്കിലും അമ്മയ്ക്കുണ്ടാവുന്ന പ്രഷർ, അമിത രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുക, അതൊക്കെയാണ് ഒരു മെയിനായിട്ട് പറയുന്ന കാരണങ്ങൾ. ഇനി അതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നേരത്തെയുള്ള പ്രസവം, വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ, അതൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് കാരണമായേക്കാം. ഇനി ജനിച്ചതിന് ശേഷമാണെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ അതിനെ സംബന്ധിച്ചുണ്ടാകുന്ന പരിക്കുകളോ മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, അപസ്മാരം പോലുള്ളവയൊക്കെ എന്തിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്, ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വന്ന കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്ന സമയത്തൊക്കെ നിർത്താതെ കരയുക, പാല് കുടിക്കാത്തൊരവസ്ഥ വരിക, കുഞ്ഞുങ്ങളുടെ ബലക്കുറവ്, കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന എന്താണ് ഇപ്പം മറ്റേ അവരുടെ മൈൽ സ്റ്റോൺസ് അവർ കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യാതിരിക്കുക, അതൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതെന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഒരു പീഡിയാട്രീഷ്യൻ്റെ സജഷൻ എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞാൽ ഈ കണ്ടീഷൻ വേഴ്സണിങ് ആവാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് കാഠിന്യം കുറയ്ക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെഡി ഒരു മരുന്നുകൾ കൊണ്ട് ഈ ഒരു അവസ്ഥയെ പൂർണ്ണമായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കില്ല. ഈ ഒരു മരുന്നിനോടൊപ്പം തന്നെ കുട്ടിക്ക് ഫിസിയോതെറാപ്പി കൊടുക്കേണ്ടി വരും, speech therapy, occupation therapy, behaviour therapy, psychotherapy, ഇങ്ങനെയുള്ള തെറാപ്പീസ് കൂടി എന്ത് ചെയ്യേണ്ടി വരും, കുട്ടിക്ക് നൽകേണ്ടതായിട്ട് വരും. ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ വന്നൊരു കുഞ്ഞിനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പാനിക് ആവാൻ പാടില്ല. നിങ്ങൾ എത്രത്തോളം മുന്നേ ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ മനസ്സിലാക്കുന്നു, ആ മനസ്സിലാക്കിയ ആ സമയം തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒബ്വിയസ്ലി എന്ത് ചെയ്യാൻ പറ്റും, കുഞ്ഞിൻ്റെ ഈ സിവിയറിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റും.
എപ്പോഴും പറയുന്ന പോലെ തന്നെ ടെൻഷൻ അടിക്കാതിരിക്കുക, കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ബാക്കിയൊക്കെ അതിൻ്റെ വഴിയായിട്ട് നടന്നു പൊയ്ക്കോളും. വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നിൻ്റെയും അവസ്ഥ ഒരു ആവശ്യവുമില്ല. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് കൊടുക്കുക. Good luck.